കൃഷ്ണൻ ആദ്യം ആരെയാണ് വധിച്ചതെന്ന് അറിയാമോ? വളരെക്കാലം മുമ്പ് മധുര രാജ്യം ഭരിച്ചിരുന്ന ദുഷ്ടനായ ഒരു രാജാവായിരുന്നു കംസൻ. തന്റെ സഹോദരി ദേവകിയുടെ എട്ടാമത്തെ കുഞ്ഞ് തന്നെ കൊല്ലുമെന്ന് അറിഞ്ഞ കംസൻ ദേവകിയെയും ഭർത്താവായ വാസുദേവനെയും തടവറയിലിട്ടു. ദുഷ്ടനായ കംസൻ അവർക്ക് ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും കൊന്നൊടുക്കി. ചന്ദ്രനില്ലാത്ത കൊടുങ്കാറ്റുള്ള ഒരു രാത്രിയിലായിരുന്നു എട്ടാമത്തെ കുഞ്ഞായ കൃഷ്ണന്റെ ജനനം. ജനിച്ച രാത്രിയിൽ തന്നെ ദിവ്യ ഇടപെടലിലൂടെ കൃഷ്ണനെ തടവറയിൽ നിന്ന് അച്ഛൻ വസുദേവൻ രക്ഷപ്പെടുത്തി. എന്നാൽ കുഞ്ഞ് തടവറയിൽ നിന്ന് രക്ഷപ്പെട്ടതറിഞ്ഞ കംസൻ തന്നെ കൊല്ലാൻ വിധിക്കപ്പെട്ടവനെ ഇല്ലാതാക്കാൻ ദൃഢനിശ്ചയം ചെയ്തു. കുഞ്ഞിനെ കണ്ടെത്താൻ തന്റെ വീരന്മാരായ പടയാളികളെ അയച്ചു. എന്നാൽ അവർ പരാജയപ്പെട്ട് തിരിച്ചുവന്നപ്പോൾ കംസൻ അസുരന്മാരുടെ റാണിയായ പൂതന എന്ന ഭീകര രാക്ഷസിയുടെ സഹായം തേടി. ക്രൂരയായ ഒരു സ്ത്രീയായതിനാൽ പൂതന സന്തോഷത്തോടെ ആ ദൗത്യം ഏറ്റെടുത്തു. അതിനായി അവൾ ഏറ്റവും മാരകമായ പാമ്പിന്റെ വിഷം അവളുടെ സ്തനങ്ങളിൽ കലർത്തി ആ മുലപ്പാൽ നൽകി കൃഷ്ണനെ കൊല്ലാൻ തീരുമാനിച്ചു. പൂതന ഒരു സുന്ദരിയായ കന്യകയുടെ രൂപത്തിൽ ഗോകുലത്തിലേക്ക് പോയി. അവൾ കൃഷ്ണന്റെ വീട്ടിലേക്ക് ചെന്ന് അവളുടെ വിഷപ്പാൽ കൃഷ്ണൻ നൽകി. നിമിഷങ്ങൾക്കുള്ളിൽ കൃഷ്ണൻ നിർജീവമാകുമെന്ന് അവൾ കരുതി. എന്നാൽ കുഞ്ഞായ കൃഷ്ണൻ അവളുടെ മാറിൽ നിന്ന് അവളുടെ ജീവൻ വലിച്ചെടുത്ത് അവളെ കൊല്ലുന്നു. നിങ്ങൾക്ക് കൃഷ്ണനെ ഇഷ്ടമാണെങ്കിൽ പറയൂ, ജയ് ശ്രീ കൃഷ്ണ.